അപ്പൊ ഈ മില്ല് തുടങ്ങിയതിൽ വന്ന പ്രശ്നമാണ്. ഇതിപ്പോ നമ്മളെ കൊണ്ട് വീടാൻ ഒരു വഴിയില്ല, വഴിയില്ലെന്നല്ല, ഇത് നടക്കത്തില്ല. കാര്യം അത്രയും എമൗണ്ട് ഒന്നും ഒരിക്കലും കിട്ടത്തില്ല.
4 ലക്ഷം രൂപയാണ് എടുത്തത്. ഇതുവരെ അടച്ചത് പലിശയിലേ പോയിട്ടുള്ളൂ.
ആണോ?
ഇപ്പം 90,000 രൂപ പലിശയായിരുന്നു.
അപ്പം വീട് അപ്പൊ
വീട് നമ്മൾ സ്വന്തമായിട്ട് വെച്ചതാ. അവർ പണിയുന്ന പൈസക്ക് രണ്ട് മുറി രണ്ട് മുറി വെച്ചതാ.
വീട് നമ്മൾ വീട്ടിന്റെ ലോൺ അങ്ങനല്ല, ജോലി ചെയ്ത് ഞങ്ങൾ വീട് നമ്മളെ പൈസക്ക് വെച്ചതാ.
ആ
പക്ഷേ ഈ തറ നമുക്ക് ഒരാൾ കടവഴി തന്നെയാണ്, 4 ലക്ഷം രൂപയ്ക്കാണ് എഴുതി.
ആ ആ
ആ തറയുടെ പൈസ നമ്മൾ ഈ ബാങ്കിൽ കൊണ്ടുവന്ന് വെച്ച് ആ തറ തന്ന ആൾക്ക് കൊടുത്താക്കിയാണ് പൈസ.
ഉം ഉം.
അതിന്റെ അടവാണ് ഈ മുടങ്ങി കിടക്കുന്നത്. നമുക്ക് വസ്തുവില്ല, നമ്മൾ കുടുംബ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ.
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നം ഇതിപ്പോ നമുക്ക് അടയ്ക്കാൻ വഴിയില്ല.
അപ്പൊ ഈ പൈസ ബാങ്കിൽ അടച്ചില്ലെങ്കിൽ അയാൾക്ക് ഈ വീട് കൊടുക്കേണ്ടി വരും അല്ലേ?
ജപ്തിയാവും.
അയാൾക്ക് വീട് കൊടുക്കില്ല.
അല്ല,
ഇയാൾക്കല്ല
ആ
ബാങ്ക്.
ബാങ്ക് നമുക്കൊരു പ്രതീക്ഷ കാണത്തില്ലേ അടയ്ക്കാൻ പറ്റുമെന്നത്.
ബാങ്ക്.
ഇത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. കാര്യം 1.5 ലക്ഷം രൂപ ഏകദേശം പലിശ നമ്മൾ അടച്ച്, ഇടയ്ക്കൊരു 90,000 കൊണ്ടുവന്ന് അടച്ച് മുടങ്ങിയപ്പം ഇനിയിപ്പം അടയ്ക്കാൻ വേറെ ഒന്നുമില്ല. കാര്യം നമ്മൾ അതൊക്കെ കടം മേടിച്ചൊക്കെയാണ് അടച്ചേക്കുന്നത്. അപ്പം ഇനി അടയ്ക്കാനുള്ളൊരു വഴിയില്ല.
ഉം
അപ്പൊ ഇത് പരമാവധി എത്ര നാൾ പോവോ അത്ര നാളാകുമ്പോഴത്തേക്ക് ബാങ്കിൽ നിന്ന് ജപ്തി വരും, അപ്പോഴിറങ്ങി കൊടുത്തേ പറ്റൂ.
അച്ഛനുള്ളപ്പോഴാണെങ്കിലേ അച്ഛൻ വീട്ടിലെ
കാര്യം
അച്ഛനുള്ളപ്പോൾ അച്ഛൻ വീട്ടിലെ അച്ഛൻ അങ്ങ് നോക്കും.
ഉം.
ഈ കടങ്ങൾ മാത്രം നമ്മൾ നോക്കിപ്പോയാൽ മതിയായിരുന്നു. അപ്പം എല്ലാം കൂടെ നമ്മളതിലാണ്.
ഇപ്പൊ എല്ലാം കൂടി നിങ്ങളുടെ ചുമതലയല്ലേ?
ഇതിപ്പോ ഇതിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞ നമ്മൾ ഹാപ്പിയാ. കാര്യം വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇപ്പൊ ഇത് ജപ്തി ആയാലും നമുക്ക് വേറെ വഴിയും വെച്ചാൽ വേറെ ഒന്നുമില്ല. നമ്മൾ രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട് നല്ലോണം. അപ്പം 1500 വെച്ചായി കഴിഞ്ഞാൽ നല്ലൊരു വീട് വെച്ച് താമസിക്കുക.